മാസപ്പടി വിവാദത്തിൽ ഏത് വിധേനയും എസ് എഫ് ഐ ഒയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായിരുന്നു വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് ഹർജി സമർപ്പിക്കുന്നത്. എന്നാൽ വീണ വിജയൻ നൽകിയ ഹർജിയിലെ കർണാടക ഹൈക്കോടതി വിധി എന്ത് തന്നെയായാലും അതിവേഗ നീക്കങ്ങൾ നടത്താൻ സെക്രട്ടേറിയറ്റിലും ക്ലിഫ് ഹൗസിലും അടക്കം ക്വിക്ക് റെസ്പോൺസ് ടീമിനെ സജ്ജമാക്കിയിരിക്കുകയാണ് പിണറായി. വാദം കേട്ട് കർണാടക ഹൈക്കോടതി വിധി പറയാനായി മാറ്റിയ സാഹചര്യത്തിൽ എന്തും സംഭവിക്കാം. തൽക്കാലം അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ടെങ്കിലും വിധി എതിരായാൽ എസ് എഫ് ഐ ഒ അതിവേഗ നടപടികളിലേക്ക് കടക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ വിധി എതിരായാൽ ഉടൻ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ക്വിക്ക് റെസ്പോൺസ് ടീമിനെ സജ്ജമാക്കിയിരിക്കുന്നത്. വിധി വരും വരെ അറസ്റ്റ് പോലുള്ള നടപടികൾ ഉണ്ടാകരുതെന്ന് കർണാടക ഹൈക്കോടതി എസ് എഫ് ഐ ഒയോട് നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണത്തിന് ആവശ്യമായ രേഖകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് എസ് എഫ് ഐ ഒയ്ക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിച്ച കോടതി ഒരു മണിക്കൂറിലധികം നീണ്ട വാദം കേട്ട ശേഷമാണ് വിധി പറയാൻ മാറ്റിയത്. ഇതിനൊപ്പം കേരള ഹൈക്കോടതിയിൽ K S I D C നൽകിയ ഹർജിയുമുണ്ട്. ഇതിൽ വിധി അനുകൂലമാകാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. കെ എസ് ഐ ഡി സിയോട് അന്വേഷണവുമായി സഹകരിക്കുന്നതല്ലേ നല്ലതെന്ന ചോദ്യം കേരള ഹൈക്കോടതി ഉയർത്തിയ സാഹചര്യത്തിലാണ് ഇത്. കർണാടകയിലെ ഹർജിയിൽ എതിർവിധി ഉണ്ടായാൽ അത് കേരള ഹൈക്കോടതിയെയും വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്നാണ് വീണ വിജയനുമായി അടുപ്പമുള്ളവരുടെ വിലയിരുത്തൽ. ഈ കേസിൽ വീണ കർണാടക ഹൈക്കോടതിയിൽ ഉന്നയിച്ചത് സാങ്കേതിക ന്യായങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്താം വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടക്കുന്നതിനിടെ സമാന്തരമായി ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താനാവില്ലെന്ന് വീണ കോടതിയെ ബോധിപ്പിച്ചു. ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് യു എ പി എ വകുപ്പിന് സമാനമാണ്. സഹാറ കേസ് പോലെ നൂറുകണക്കിന് കോടികളുടെ അഴിമതി നടന്ന കേസിനാണത് ഉപയോഗിക്കുക. എക്സാലോജിക് കേസ് അങ്ങനെയല്ല. ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മുൻനിർത്തിയാണ് ആരോപണം. ഇതിൽ സീരിയസ് ഫ്രോഡ് എന്ന് പറയാൻ ഒന്നുമില്ല. സി എം ആർ എൽ എന്ന കമ്പനിക്ക് സോഫ്റ്റ്വെയർ സേവനം നൽകിയതിന് രേഖയില്ലെന്നത് മാത്രമാണ് ആരോപണമെന്നാണ് വീണയുടെ വാദം. അന്വേഷണത്തിനുള്ള വിവരങ്ങൾ ആദായനികുതി വകുപ്പ് നൽകുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ പരാതിപ്പെട്ടതിനാൽ അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറാനായിരുന്നു എസ് എഫ് ഐ ഒയ്ക്കും കമ്പനികാര്യ മന്ത്രാലയത്തിനും വേണ്ടി ഹാജരായ additional solicitor general K Aravind കമ്മത്തിന്റെ വാദം. ഇത് കോടതി മുഖവിലക്കെടുത്താൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും പ്രതിസന്ധിയാകും. അതുകൊണ്ട് തന്നെ വിധി എതിരായാൽ അതിവേഗ അപ്പീൽ സുപ്രീം കോടതിയിൽ നൽകും. വലിയ സംഘം നിയമവിദഗ്ധർ തിരുവനന്തപുരത്തും കൊച്ചിയിലും ബംഗളൂരുവിലും ഡൽഹിയിലുമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലും ക്ലിഫ് ഹൗസിലും ബംഗളൂരു കോടതിയിലെ നടപടികൾ നിരീക്ഷിക്കാനും സംഘമുണ്ട്. എപ്പോൾ വേണമെങ്കിലും വിധി വരാമെന്ന നിലയിലാണ് കാര്യങ്ങൾ. വിധി എതിരായാൽ എസ് എഫ് ഐ ഒയും അപ്പീലുമായി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ സുപ്രീം കോടതിയിൽ കാര്യങ്ങൾ വിശദീകരിക്കാനും വീണ വിജയന്റെ സംഘം തയ്യാറെടുത്തു കഴിഞ്ഞു.